ഇവിടെ വരുമ്പോ.
ഗൈസ്, നമ്മളിന്ന് നെയ്യാറിന്റെ തീരത്ത് കുളിക്കാൻ കരുതി വന്നിരിക്കുകയാണ്. ഞങ്ങൾ കുറേ പേരുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ. നല്ല വെയിലും, നല്ല വെയിലാണ്, നല്ല ചൂടാണ്. എങ്കിലും ഇന്ന് അവധിയൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ ഈ നെയ്യാറിന്റെ തീരത്ത് ഇങ്ങനെ കുളിക്കാൻ കരുതി വന്നിരിക്കുകയാണ്. ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുഞ്ഞാണ്. അതെ, ഈ കുളിച്ചോണ്ടിരിക്കണ്ട. ഇതൊക്കെ നമ്മുടെ നീന്തൽ മാഷുമാരാണ്. വർഷങ്ങൾ പാരമ്പര്യമുള്ളവരാണ് നീന്തലുമായി ബന്ധപ്പെട്ട് ഗൈസ്. കണ്ടോ, നമ്മുടെ ഉള്ളതിലെ ഏറ്റവും കുഞ്ഞാള് വെള്ളത്തിൽ ഇറങ്ങാൻ കരുതി പ്രിപ്പയർ ചെയ്യുകയാണ് ഗൈസ്. എടാ, ആരെങ്കിലും സോപ്പ് വാങ്ങാൻ പോയിട്ട് വാ. നമ്മൾ സോപ്പ് വാങ്ങാൻ മറന്നുപോയി ഗൈസ്. സഹിച്ചാ എടുത്ത് മാറ്റി. ഓ, എവിടെ സാധനം? എവിടെ? കണ്ടില്ലല്ലോ. കണ്ടാ, ഇതാണ് ഉള്ളതിൽ ഏറ്റവും
ഹലോ ഗായ്സ്.
പാർട്ടി പരിപാടിക്ക് പോലും പോവാതെ നമ്മൾ കൂടെ ഇന്ന് എൻജോയ് ചെയ്യാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഹായ് പറ, ഹായ് പറയടാ. ആ, അടിപൊളി അടിപൊളി. കണ്ടോ, ഇത് ഏകദേശം നമ്മുടെ നെയ്യാറില്ലേ, നെയ്യാറിന്റെ ഏറ്റവും അറ്റത്ത് ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു ഭാഗമാണ്. അണക്കെട്ടിന്റെ ഏറ്റവും മുകൾ ഭാഗമാണ്. ഇത് കാണാനൊക്കെ ഭയങ്കര ഗ്ലാമറുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഭയങ്കര വെയിലാണെങ്കിലും നമ്മൾ ഈ ഒരു വെള്ളത്തിൽ ഇച്ചിരി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പാണ്. ഭയങ്കര രസമാണ് കേട്ടോ.
എന്താ 20,000 രൂപയ്ക്കകത്ത് വണ്ടിക്കൂലി വള്ളക്കൂലി നിങ്ങൾ പോകണം. അല്ലാതെ സാധനം
അങ്ങനെ വലിയ ചാനലൊന്നല്ല, ഒരു 19 പേര് കാണും.
അവന്റെ കാല് സൂക്ഷിച്ചോളാം കേട്ടാ.
വൈകുന്നേര സമയങ്ങളിൽ കുളിക്കാൻ ഇതേപോലെ നല്ല പ്ലേസ് നേടാൻ വേണ്ടിയിട്ട് വേറെ ഇല്ല.
ഹലോ ഗൈസ്, അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്യാൻ കരുതി പോകുന്നത്. എൻ്റെ കൂടെ വന്നിട്ടുണ്ട് ചേട്ടന്മാരും പിള്ളേർ 2-3 പേരൊക്കെ. നമ്മുടെ ഈ ഒരു പറങ്കിമാവുണ്ടല്ലോ, പറങ്കിമാവ്, അത് ഈ ഒരു ആറിൻ്റെ ഭാഗത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് അവരെടുത്തിങ്ങനെ ചാടാൻ കരുതി പോവുകയാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ ഇവിടം വരെ വെള്ളമുണ്ട്.
അപ്പോൾ നമ്മൾ അവരടുത്തേക്കാണ് പോകുന്നത്. കുറച്ചൊരു ഈ പറങ്കിമാവിന്റെ ഒക്കെ മുകളിൽ നിന്നിട്ട് ഈ വെള്ളത്തിലേക്ക് എടുത്ത് മറിയുന്ന ഒരു രംഗം കേട്ടോ, നമുക്ക് ഷൂട്ട് ചെയ്യാവേ.
നല്ല വെയിൽ, അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ടൊന്നും പറയാനും പറ്റുന്നില്ല.
കാണാനും പറ്റുന്നില്ല വീഡിയോ എടുക്കുന്നത്.
ഹലോ ഗൈസ്, നമ്മളോടുള്ള ഒരാള് കുഴിയിൽ വീഴുന്നിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ രക്ഷാപ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ?
ഇങ്ങോട്ട് ക്യാമറ പിടിക്കില്ലേ?
അതൊന്നും കുഴപ്പമില്ല, നീ ധൈര്യമായിട്ടിരിക്കണം. നീ നിന്റെ മുകളിൽ കയറോ? മുകളിൽ കയറിയിട്ട് ചാടോ?
ഞാൻ
പിന്നെ അത് അവൻ ചാട്ടോ.
നിക്കേ, ഞാൻ പറഞ്ഞിട്ടേ ഇവനോട്ട് അതുവഴി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ തണലുണ്ടെന്ന് പറ. അപ്പൊ കേറി വാ.
അങ്ങനെ ഞാൻ കേറാൻ പറ്റൂല.
കണ്ടോ, അല്ല വെള്ളത്തിൽ നിന്ന് ഒരാളിങ്ങനെ സാഹസ്യം കാണിക്കുന്നത് കണ്ടോ? നില്ല മക്കളെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആൾക്കാരെ കയറി പോണതാ.
ഏ
ആൾക്കാരെ കയറി.
അപ്പൊ ചാട്.
ചാടല്ല, കുറച്ച് വീഡിയോ.
ഈ കൊച്ചാണ് വീഡിയോ, കൊച്ചാണ് വീഡിയോ.
അവിടെ ഭയങ്കര ഇരുട്ടാ. നീ ആ എടുത്തോ. ഞാൻ ഇവരെ ഒന്ന് ചാടിപ്പിക്കട്ടെ എങ്ങനെയെങ്കിലും. കണ്ടോ, ഒരാള് നമ്മുടെ ഈ ഒരു പറങ്ങിവാന്റെ മുകളിൽ കയറി നിന്നിട്ട് റിസ്ക് എടുത്ത് ചാടുകയാണ്. അപ്പൊ ചാട്, നീ ഒരുപാട് കയറ്റിയും ചാടല്ലേ. ആ പതുക്കെ പതുക്കെ, ഭയങ്കര ഇരുട്ടായതുകൊണ്ടാണ് ക്ലിയർ ഇല്ല. ആ ചാടിക്കോ, ആ ചാടിക്കോ. റെഡി, 1 2 3. എടാ അങ്ങ് അത്താറായിടാ. ആ ചാടി, ചാടിക്കോ. ആ ചാടിയിട്ടുണ്ട്.
അഞ്ചേട്ടാ മാറ്.
അടുത്ത ആൾ ഇതുപോലെ ചാടാൻ കരുതി പോവാണ് ഗൈസ്. ഭയങ്കര ഞങ്ങളിന്ന് ഈ അവധിക്കൊക്കെ ഇവിടെ നിന്നോണ്ടാണ്.
ഞാൻ പറയാം, ഹൈ റിസ്ക് ആണ് ഇവിടുന്ന് ചാടുന്നത്.
ആ ആ
ഒന്ന് കണ്ടോക്ക്. അയ്യോ,
ഇത് വീണ്ടും ഒരാള് ഈ ഒരു സാഹസ്യം കാണിക്കും. ഭയങ്കര രസമാണ് ഗൈസ്. നമ്മുടെ ഈ ഒരു നെയ്യാർ ഡാം എന്നൊക്കെ പറയണതേ ഭയങ്കര ഒരു ഗ്രാമീണ ഭംഗിയും പിന്നെ എല്ലാവരും ഭയങ്കര എന്തോ ഐക്യതയൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
അവസാനം പറയണം എന്താ അറിയാന്നുള്ളത് മാത്രമേ.
പക്ഷെ ഈ സാഹസ്യങ്ങളൊക്കെ കാണിക്കാൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നീന്ത അറിഞ്ഞിടത്തൊരു വന്നാൽ പണി കിട്ടും ഗൈസ്. ഇത് ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഗ്രാമീണ ഭംഗി അമ്മാതിരി ഭംഗിയാണ്. അത് നമ്മളിനി എവിടെ പോയാലും ഈ ഒരു നെയ്യാർ ഡാമിന്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല ഗൈസ്. നമ്മൾ ഈ ഗുണ കേവ് എന്നൊക്കെ പറയില്ല, അതിൽ കണ്ട ഒരാൾക്ക് അള്ളി കയറും പോലെ കണ്ടല്ലോ കയറുന്ന കണ്ട.
ഇതാണ് വള്ളിച്ചൊക്കൈ.
അത് ഇവിടെ നമ്മ ഉടുപ്പ് തുടങ്ങിയ ഉടുമ്പ്
നമ്മൾ ഉടുമ്പെന്നാണ് ഈ ഒരു സുഹൃത്തിനെ വിളിക്കുന്നത്.
ഉടുമ്പ് പരീക്ഷ.
കേറടാ,
ഞാൻ കൊണ്ടേക്കിട്ട് രക്ഷപ്പെട്ടത്.
അവനെ വീഡിയോ അവനെ എടുക്കുന്നത്.
അവിടെ വലിയ കുഴിയിട്ട് പൊത്തുണ്ട്, നോക്കിക്കാണ്.
നീർക്കോലി കണ്ടാ നോക്കണം, അല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. അതാ ഇത്രയും നോക്ക് സ്പീഡിന് കയറി പോന്ന് ഉടുമ്പ്. എടാ ചാട് ചാട്. അപ്പൊ സൂക്ഷിച്ച്, അപ്പൊ ആ ചാടി ചാടി, സൂക്ഷിച്ചാണേ. ആ അടിപൊളി അടിപൊളി. ചേട്ടാ 12:30 സൈ ചേട്ടൻ പോണെന്ന് പോ. ഇതെങ്ങി ഒന്ന് ചാടാൻ പറ്റുമോ? നോക്കണേ നെഞ്ചി.
ആ ഞാൻ പറഞ്ഞില്ല.
ചേട്ടനോട് കയറിട്ടാ. നമ്മളെ കൂടെ കുളിക്കാൻ വന്ന ഒരു ചേട്ടാ പെട്ടെന്ന് കയറ്, അവര് പുറകെ കയറിപ്പോ.
ഞാനും കയറുമായിരുന്നു. നീ കയറി, നീ മേലെ കയറ്.
ചേട്ടാ എന്റെ ഫേസ് വരില്ല.
ഹായ്.
എവിടെ ബീച്ചേട്ടാ എവിടെ? ആ ഒന്നേ ഓരോരുത്തർ ചേട്ടനാണ് പുറകെ പുറകെ ഓരോരുത്തർ ചാടിക്കണം. അപ്പൊ അടുത്ത് ചാടിക്കണം പെട്ടെന്ന്.
അങ്ങനെ പറ്റൂല. അത് ഞാൻ താഴെ ഇറങ്ങി ബിജു വെച്ചിട്ട് അവിടെ എനിക്ക് പോകണം.
കണ്ടോ നമ്മളോട് വന്നിട്ട് നമ്മൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കാണാൻ കരുതി കഴിയും. ഇങ്ങ് അറ്റത്ത് എത്തിയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ.
ഈ ഇറങ്ങി കൂടെ കയറി കൊണ്ടിരിക്കാൻ പറ്റും.
അയ്യോ അയ്യോ ഗൈസ്, കൊമ്പോടെ ഓടിച്ച് വിഴുതിട്ടുണ്ട് നമ്മളെ കൂടെ തന്ന ഒരാള്.
അടുത്ത ആൾ ഇറങ്ങുകയാണ് ഗൈസ്.
അടുത്താള് വാ, അടുത്താള് വാ, ഇപ്പൊ ഇറങ്ങ്, ചാട്. അയ്യോ രണ്ടുപേരും ഒരുമിച്ച് വീഴുന്നു ഗൈസ്. വേറെ ആൾക്കാർ വന്നേട്ടാ. അതാ അനീഷ്. ആ അവൻ പൊങ്ങി കേട്ടാ. അപ്പൊ അവര് ചേട്ടാ അവന്റെ തലയിൽ കൂടാ. എടാ മാറ്, ചാട് ചാട്. ഫോക്കസ് ലെൻസ് ഒക്കെയാണ് എടാ. നമ്മുടെ പറിച്ച പറങ്കമ കഴിക്കുന്ന കണ്ടാ
തല്ലിയതല്ല കേട്ടാ, തല്ലാത്ത.
തല്ലാത്തൊരു സാധനമാണ് ഗൈസ്. അപ്പൊ ഹായ് പറ.
ഹായ്
ഹായ് ഹായ് ഹായ്.
അക്കോ നേരെ ചൂറും ചേട്ടാ മീൻ.
ഞാൻ വിനോദനടുത്ത് പറഞ്ഞു ഇതുവഴി കയറി വന്നാൽ നല്ല തണലെന്ന് പറഞ്ഞ പകുതി വന്നാൽ വീണ്ടും വെയിലടിച്ച് അങ്ങ് തിരിച്ചു പോയി.
പോ,
നീന്താ നീന്തി
അപ്പൊ നമ്മള് ഈ അക്കരക്കരയിലുള്ള പരിപാടി നമ്മൾ നിർത്തി.
നമ്മൾ വന്ന വഴി വരും.
ഇനി നമ്മൾ തിരിച്ചു പോകാൻ കരുതി പോവുകയാണ് ഗൈസ്.
എടാ പട്ടാളാ,
ഈ ഒരു പറങ്ക മാവിൽ നിന്നാണ് ഇവരെല്ലാം ഈ വെള്ളത്തിലേക്ക് ചാടിയത്. കണ്ടാ ഓരോരുത്തരുടെ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട് ഗൈസ്.
നിങ്ങൾ കയറില്ലേ?
പിന്നെ
അനി കയറില്ല പോലില്ലേ?
ഇതൊക്കെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളടുത്ത് കരയ്ക്ക് കയറാൻ കരുതി പോവുകയാണ്. അതിൽ ഒരാൾ മാത്രം കണ്ട സോപ്പ് തേക്കുകയാണ്. കേറി കേറ് അനീഷ, കേറണ്ട. അപ്പൊ കേറുക.
അനീഷിന്റെ വേണ്ട.
ഹലോ ക്യാമറ.
എന്റെ മുഖം കാണുമ്പോ കുറെ ലൈക്ക് കിട്ടും.
അതെ അതെ അതെ.
കിട്ടുന്ന
നമ്മള് കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കയറാൻ കരുതി പോവുകയാണ് ഗൈസ്.
ചുണ്ട് ചാനലിലെ കുറെ.
ഹലോ ഗൈസ്, നമ്മള് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മള് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്.
ഇവിടുത്തെ കേസ് പിടിച്ചാൽ വെള്ളം പറ്റുന്നത്.
കേട്ടാ എടി, തണുത്ത വെള്ളം വല്ലതും ഉണ്ടോ?
നീ കയറില്ലേ?
തണുത്ത വെള്ളം
നമ്മൾ കയറില്ലേ?
തണുത്ത വെള്ളം വയ്ക്കൂലടാ.
നോക്കുമല്ലോ, സ്പ്രൈറ്റ് വല്ലതും ഉണ്ടോന്ന്.
ഡേയ്.
ഇതിന് ഞങ്ങളോടൊപ്പം വരാതെ ഈ വീട്ടിലിരുന്ന ഏക വ്യക്തിയാണ് ഗൈസ്. നമ്മൾ കുറേ നേരം ഓ എന്തൊരു സൗണ്ട്, കുറേ നേരം വിളിച്ചിട്ടും ഈ ഗൈസ് നമ്മളെ കൂടെ കുളിക്കാൻ കരുതി വന്നില്ല. അതുകൊണ്ട് ഇതാണ് ഒരു ആകെയുള്ളൊരു നാരി, ഒരു കായ് ഒരു കായ് എനിക്കിട്ട് നോക്ക് എന്താ. അത് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ആഹാരം തയ്യാറാക്കുകയാണ് ഗൈസ്. അപ്പം ഇത്രയും നേരം ഞങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ പേർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ടാറ്റാ.